aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കാലം മാറിയാലും ചില ആചാരങ്ങൾ മായാതെ നിൽക്കും. അത്തരമൊരു കാഴ്ചയാണ് മലപ്പുറം വാഴക്കാട് വലിയ ജുമാ മസ്ജിദിൽ കാണാനാകുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കതിന വെടി പൊട്ടിക്കുന്ന ആചാരം ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. നോമ്പ് കാലത്ത് ബാങ്ക് വിളി സമയം കതിന വെടിയൊച്ചയിൽ കേട്ട് നോമ്പ് തുറക്കുകയാണ് ഈ ഗ്രാമം. കഴിഞ്ഞ നാൽപ്പത്തിയൊന്ന് വർഷമായി എം സി അബ്ദുള്ളയാണ് മുടങ്ങാതെ കതിന വെടി പൊട്ടിക്കുന്നത്. സാങ്കേതിക വിദ്യകൾ ഏറെ പുരോഗമിച്ചിട്ടും കൃത്യതയാർന്ന സമയക്രമം പാലിക്കാൻ കാതോർക്കുന്ന ഒരു നാടാണ് വാഴക്കാട്. പണ്ടുകാലത്ത് പള്ളികൾ കുറവായിരുന്നതിനാൽ കതിന വെടികേട്ടാണ് ആളുകൾ നോമ്പ് തുറന്നിരുന്നത്. അത്താഴത്തിനും നോമ്പ് തുറക്കുന്നതിനും കതിന വെടിയൊച്ചയായിരുന്നു സമയം അറിയിച്ചിരുന്നത്. ഇന്ന് കാലം മാറിയെങ്കിലും ഈ ആചാരം ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. കതിനയിൽ കളിമണ്ണ് എത്രത്തോളം ഇടിച്ചു നിറയ്ക്കുന്നുവോ അത്രത്തോളം ശബ്ദം കൂടും. ചുരുങ്ങിയത് നൂറ് പ്രാവശ്യമെങ്കിലും ഒരു കതിനയിൽ കളിമണ്ണ് അടിച്ചു നിറയ്ക്കും. എട്ട് കിലോമീറ്റർ ചുറ്റളവിൽ വെടിയൊച്ച കേൾക്കാൻ സാധിക്കും. പെരുന്നാൾ അറിയിക്കുന്നതും കതിന വെടി മുഴക്കിയാണ്. ഒരു കാലത്ത് ഈ വെടിയൊച്ച കേട്ടായിരുന്നു നോമ്പ് തുറന്നിരുന്നത്. സാധാരണ കതിന പൊട്ടിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ കതിനയിൽ വെടിമരുന്ന് നിറച്ച് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊരു ആചാരം മാത്രമല്ല, എൻ്റെ ജീവിതം കൂടിയാണെന്ന് കതിന പൊട്ടിക്കുന്നതിനെക്കുറിച്ച് അബ്ദുള്ള പറയുന്നു.
എന്ന് പറഞ്ഞാൽ വെടി പിന്നെ ബാങ്ക് ചില ഭാഗങ്ങളിൽ ഇത്രയധികം പള്ളികളില്ല, ചില ഭാഗങ്ങളിൽ പള്ളി പിന്നെ ബാങ്ക് കേൾക്കൂല. അങ്ങനെ വന്ന് വരുന്ന സന്ദർഭത്തിൽ ഈ വെടി പ്രതീക്ഷിച്ച് നിൽക്കലാൾ. പിന്നെ അന്ന് വേറെ ഇതുണ്ടായിരുന്നു. അന്ന് കുറച്ച് കാലങ്ങളിൽ നമ്മൾ പൊലച്ചക്ക് പൊട്ടിച്ചിരുന്നു, അതായത് അത്താഴത്തിന്. അത് പിന്നെ കൂടെ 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 പള്ളികളൊക്കെ കൂടുതലായി ബാങ്കും ഇതൊക്കെ ആയി എല്ലാ സൗകര്യങ്ങളും വന്നപ്പോൾ ഉച്ചക്ക് രാത്രിക്കുള്ള പാതിരക്ക് പൊട്ടിക്കുന്നുള്ള ഒഴിവാക്കി. പിന്നെ വെറും നോമ്പ് തുറക്കാനുള്ളത് മാത്രമാക്കി മാറ്റി. അങ്ങനെയാണ് തുടർന്ന് പോകുന്നത്.
ഇത് ഒരുപാട് കായിക അധ്വാനമുള്ള ഒരു പ്രവൃത്തി കൂടിയാണോ?
അതായത് ആ അതിപ്പോൾ നമ്മൾ ഇതേമാതിരി തന്നെ പിന്നെ സാധനങ്ങളൊക്കെ ആദ്യം കൊണ്ടുവന്ന് ഒരുക്കി റെഡിയാക്കി വെച്ച് ഇതേമാതിരി ഒരു പത്ത് പിന്നെ ഒരു കുറ്റി നിറക്കാനൊരു നൂറടിയെങ്കിലും ഒരു കുറ്റിക്ക് വരും. രണ്ട് കുറ്റി നിറച്ചുണ്ടാക്കുമ്പോൾ പത്തിരുന്നൂറ് അടിയെങ്കിലും അടിക്കണം. അങ്ങനെ ആകുമ്പോഴേ ദം കിട്ടുള്ളൂ. അല്ല ഞാൻ സൗ അടി കുറയുന്നതനുസരിച്ച് സൗണ്ട് കുറയും. പിന്നെ മരുന്നും പവറുള്ളതാണ്. പവറ് കുറഞ്ഞ മരുന്നായാലും ഒച്ച ഉണ്ടാവില്ല. ഫസ്റ്റിൽ ആ ഘട്ടത്തിൽ മരുന്ന് നമ്മൾ ഉണ്ടാക്കിയിരുന്നു. അന്ന് മറ്റേ ഈ ഇതൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങി റെഡിയാക്കി അരച്ച് കൂട്ടി ഉണ്ടാക്കിയിരുന്നു. അത് പിന്നെ അപകടങ്ങളാകുമ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം അത് പിന്നെ മരുന്ന് അരച്ച് കൂട്ടി ഇതാക്കുമ്പോഴൊക്കെ ഈ ഒന്നായിട്ട് തീപ്പിടിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ മരുന്ന് നമ്മൾ പോയി വാങ്ങിച്ചു കൊണ്ടുവരില്ല. അങ്ങനെയാണ് ഇപ്പം വാങ്ങിയിട്ടാണ് ഇപ്പോൾ ചെയ്യൽ. നമ്മൾ നറ
ഇത് ഇതെന്താണ് ഇനി എത്ര കാലം തുടരണം എന്നുള്ളതാണ് നിങ്ങളുടെ ആഗ്രഹം?
അതിപ്പോൾ പള്ളി കമ്മിറ്റീൻ്റെ നമ്മൾ ആ കാലം വരെ എങ്ങനെയാണ് നമ്മൾക്ക് ചെയ്യാന്നുള്ള അഭിപ്രായത്തിൽ പോവുകയാണ്. കമ്മിറ്റീൻ്റെ അങ്ങനെ തീരുമാനിക്കണം എന്നുള്ളത് അതിനനുസരിച്ചൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഇത് കാണാനൊക്കെ ഒരുപാട് ആൾക്കാർ വരാം.
ആദ്യം ഇഷ്ടം പോലെ ആളുകൾ വന്നിരുന്നു. ഇപ്പോഴും പിന്നെ പല സ്ഥലങ്ങളിലൊക്കെ ഇതിപ്പോഴും വെടി ഉണ്ടോ എന്നുള്ള അന്വേഷിക്കണവരും ചോദിക്കണവരൊക്കെ ഉണ്ട്. പിന്നെ ചില ആളുകൾ ഇപ്പോഴും ഇത് കാത്തിക്കുന്നവരുണ്ട്. ഇവിടെ പിന്നെ വെട്ടുപാറ, ചീക്കോട്, പിന്നെ വാവൂര് മുതൽക്ക് പിന്നെ മാവൂര് അക്കരെ കൽപ്പള്ളി, പിന്നെ പിന്നെ മൊക്ക ആ ഇതിൻ്റെ അങ്ങോട്ട് പോകുന്ന കൊട്ടാങ്കലിൻ്റെ പുറത്ത് കുറച്ച് ഭാഗങ്ങളിലൊക്കെ ഏരിയകളൊക്കെ കൽപ്പള്ളി, ചെറുപ്പ, പിന്നെ ഇവിടെ അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളിലൊക്കെ ചുറ്റുപാട് ഒരു അഞ്ചെട്ട് കിലോമീറ്റർ പത്ത് കിലോമീറ്ററിൻ്റെ ഉള്ളിലായതുകൊണ്ടൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ ഇത് കേൾക്കും. അപ്പോൾ ഇത് ചിലവിൽ ഇങ്ങനെ താങ്ങി പ്രായം കൂടിയ ആളുകൾക്കാണ് കൂടുതൽ വെടി കാത്തിക്കുക. അപ്പം ഇപ്പം ചിലവിൽ പിന്നെ എല്ലാവരും ഇപ്പോൾ വാങ്കോട് കൊടുക്കുമ്പോഴേക്ക് ഏത് വാങ്കായാലും കേട്ടാൽ നോമ്പ് തുറക്കണമല്ലുണ്ടാവും. പക്ഷേ പ്രായ പ്രായം കൂടിയ ആളുകൾക്ക് ചിലർക്ക് ഇത് വെടി തന്നെ കേൾക്കണം. അങ്ങനെ ചിലപ്പോൾ എന്തെങ്കിലും കാരണത്താൽ വെടി ഒരു മിനിറ്റ് വൈകിയാലും അവർ ചോദിക്കും, എന്തെന്ന് വൈകിയെന്ന് ചോദിക്കും. ചിലപ്പം നമ്മളെ വഴിക്ക് കൊടുങ്ങില്ല, ചിലപ്പോൾ വല്ല മൈക്കിന് വല്ല താമസമോ എന്തെങ്കിലും വരുങ്ങി വരിക എന്നുള്ളതല്ലാതെ എൻ്റെ ഞാനെല്ലാം റെഡിയായിരിക്കും ആ സമയമാകുമ്പോഴേക്കും. കറക്റ്റ് വാങ്ക് മടിക്കുമ്പോൾ മുട്ടിയാൽ അപ്പം ഞാൻ കൊടുക്കും. അങ്ങനെ അത് മേലെ മേ
എത്ര വെടിയാണ് ഇത് ഒരു ഇത് വെക്കാറുണ്ടെന്നാണോ?
ആ രണ്ട് വെടി ഒരു ഒരു പറക്കലിന്. പിന്നെ നോമ്പ് തുറക്കത്തിലെ പിന്നെ നോമ്പ് ഉറപ്പിച്ചാൽ രണ്ട് വെടി ഉണ്ടാവും. പിന്നെ നോമ്പ് ഉറപ്പിക്കൽ കഴിഞ്ഞ് പെരുന്നാൾ ഉറപ്പിക്കാൻ രണ്ട് വെടി ഉണ്ടാവും രാത്രിയിൽ. അങ്ങനെ അത് ഇപ്പോഴുണ്ട്.
അതിപ്പോഴും തുടർന്നു പോകും.
പഴമയോടുള്ള സ്നേഹവും ബഹുമാനവും നിറഞ്ഞു നിൽക്കുന്ന അബ്ദുള്ളയുടെ വാക്കുകൾ വാഴക്കാട് ജുമാ മസ്ജിദിലെ കതിന വെടിയുടെ പ്രാധാന്യം വിളിച്ചോതുകയാണ്.
നോമ്പുതുറ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ പ്രധാനപ്പെട്ട സമയമാണ്. അതായത് വിശുദ്ധ റമദാനിലെ പകൽ സമയം മുഴുവൻ നോമ്പ് നോറ്റ് സൂര്യൻ പൂർണ്ണമായി അസ്തമിക്കുന്ന സമയത്തിലാണ് മനുഷ്യന്മാർ നോമ്പ് തുറന്നിരുന്നത്. വർഷങ്ങളോളമായി മലപ്പുറം ജില്ലയിലെ വാഴക്കാട് ഈ പള്ളിയുടെ പരിസരത്ത് കദീന പൊട്ടിക്കൽ എന്നുള്ള ഒരു കർമ്മം നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുണ്ട് ഇതിന്. ആ കാലഘട്ടങ്ങളിൽ നമ്മുടെ നാടുകളിൽ റേഡിയോ, അതുപോലെ തന്നെ ക്ലോക്ക്, അതുപോലെ തന്നെ വാച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കുറഞ്ഞ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതുപോലെ ഉച്ചഭാഷണികളൊക്കെ നമ്മുടെ നാട്ടിൽ ഇല്ല എന്ന് തന്നെ പറയാം. ആ ക ആ കാലഘട്ടങ്ങളിൽ ഈ വായക്കാടിൻ്റെ പരിസര ഭാഗത്തുള്ള ആളുകൾ, ചീക്കോട്, മുണ്ടുമൊഴി, മാവൂര്, കൽപ്പള്ളി, പൊന്നാട്, ഓമാനൂര് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ഈ ഒരു വെടിയെ പ്രതീക്ഷിച്ചിരുന്നു. ആ കാലഘട്ടത്തെ നടന്നു വന്നിരുന്ന ഒരു വലിയ ഒരു സം ഒരു സംഗതിയാണ് ഈ വെടിപൊട്ടിക്കൽ കർമ്മം എന്നുള്ളത്. ഇവിടെ ഒരു വലിയ മഹാൻ ജീവിച്ചിരുന്നു, മഹാനായ റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്. ആ കാലഘട്ടങ്ങളിലൊക്കെ ഈ ചര്യ തുടരുകയും ഇന്നും ഇത് തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ കാലഘട്ടങ്ങളിൽ ഇത് ഉച്ചഭാഷണമൊന്നും ഇല്ലാത്ത സമയത്തിൽ വെടി പ്രതീക്ഷിച്ച ആളുകൾ അതിന്നും തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്.
A plus vision, Vazhakkad.
Oh my God, വാവേ ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's diapers.